കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, പുതിയ അധ്യായമാണ്. ഇതാണ് എന്റെ വീട്. ഇതിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലം കുറച്ചാണ്. ഈ കാണുന്ന ചെറിയ സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. പപ്പ പണിയെടുക്കുന്ന കാണാൻ വേണ്ടി എന്റെ മോള് വന്നു. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇവിടെയാണേ നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ആര് കുടിച്ച പാപമാണെന്നറിയത്തില്ല ആ മൂലയ്ക്കിരിക്കുന്നത്. കിള ഞാൻ തുടങ്ങി. എന്നെ സഹായിക്കാൻ എപ്പോഴും മുൻകൈയിട്ടെടുക്കുന്ന എന്റെ അമ്മ. ഈ വീഡിയോ എടുക്കുന്ന എന്റെ ഭാര്യയാണ്. അമ്മയെ പറയുമ്പോൾ അവൾക്കൊരു പിണക്കം വേണ്ടല്ലോ.
കൃഷിപ്പണി സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് തന്നെ പൊളിയാനുള്ള അവസ്ഥയുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഴയ്ക്ക് ശേഷം പിന്നീട് തുടരാം. ഓക്കെ എന്നുള്ള തീരുമാനമായിട്ട് കുന്താലി മമ്മട്ടിയൊക്കെ അപ്പുറത്തെയാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാൽ അവരിനി ഒരു ആവശ്യത്തിന് ചോദിക്കുമ്പോൾ നമുക്ക് തരത്തുള്ളൂ. മനസ്സിലായോ? ഇത് നമ്മുടെ മമ്മട്ടി, കുന്താലി മാത്രമേ ഉള്ളൂ.
കാട്ടിൽ ബ്രാൻഡഡ് സാധനങ്ങൾ നോക്കി നമുക്കിനി
ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. ബാക്കി നമുക്ക് നാളെ കുന്താലി മമ്മട്ടി എല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് നാളെ സെറ്റ് ചെയ്യാം.